എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം ഈ വഖഫ് ബോർഡ്. കാരണം ഇപ്പോൾ മുസ്ലിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഈ ഗുജ്ജുകൾ കൈയിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, കൈ കടത്തി മാന്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. മറ്റേ മുത്തലാഖ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഡ്രാമ കളിച്ചു, മുത്തലാഖ് നിരോധിച്ചു. അങ്ങനെ നിരോധിച്ചതോട് കൂടിയിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് എന്തോ വലിയ ആനത്തല പൊരിച്ച് കിട്ടി എന്നുള്ള രീതിയിലൊക്കെ കുറേ ഡ്രാമ നമ്മൾ കണ്ടതാണ്. പിന്നെ അതോടൊപ്പം തന്നെ എന്തുണ്ടെങ്കിലും മുസ്ലിം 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 ഇത് മാത്രമേ ഉള്ളൂ ഗുജ്ജുകൾക്ക്, രണ്ട് ഗുജ്ജുകൾക്കും. കാരണം ഇന്നത്തെ ഇന്ത്യയുടെ താല്പര്യം അതാണ്, സംഘികൾക്കുള്ള താല്പര്യം അതാണ്. സത്യത്തിൽ ഇന്ത്യയിൽ വലിയ അധികം സംഘികളൊന്നും ഇല്ല. പക്ഷെ എന്താണ്, ഈ വോട്ടിംഗ് മെഷീനാണ് ഈ പ്രശ്നമാക്കുന്നത്. അങ്ങനെ അധികാരത്തിൽ കയറുക, അധികാരം പിടിച്ചടക്കുക തെറ്റായ രീതിയിൽ കൂടെ, അഴിമതിയിൽ കൂടെ, എന്നിട്ട് അതിന് ശേഷം പിന്നെ ന്യൂനപക്ഷങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വഖഫ് ബോർഡിലും കൈയിട്ട് വരാൻ നിൽക്കുകയാണ്. അതിനു മുമ്പ് എന്താണ് വഖഫ് ബോർഡ് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ, ഈ നല്ല ധനികന്മാരായിട്ടുള്ള മുസ്ലിങ്ങൾ, നല്ല ദൈവഭയമുള്ള, നല്ല മതത്തിൽ നല്ല വിശ്വാസമുള്ള, അടിയറച്ചു വിശ്വസിക്കുന്ന, വളരെയധികം സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന നല്ല മുസ്ലിങ്ങളുണ്ടല്ലോ, അവരവരുടെ ധനം സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും മതത്തിൻ്റെ നന്മക്കും വേണ്ടിയിട്ട് ദാനം ചെയ്യും. അങ്ങനെ ദാനം ചെയ്യുമ്പോൾ അത് ചെറിയ ദാനമല്ല, വലിയ ചിലപ്പോൾ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും, വലിയ വലിയ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ പലരും അവരുടെ ഈ കെട്ടിടമൊക്കെ ദാനം ചെയ്യാറുണ്ട്. പണമായിട്ട് കുറവാണ്, കാരണം പണമായിട്ട് ആൾക്കാർക്ക് കൊടുക്കാലോ. അപ്പോൾ ഇത്രയും വലിയ വലിയ സ്ഥലങ്ങൾ ഇങ്ങനെ കൊടുക്കും. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകവ്യാപകമായിട്ട് ഒരു മുസ്ലിങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇത് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ ഓരോ രാജ്യത്തെ ഓരോ ട്രസ്റ്റാണ് ഇത് ഏറ്റെടുത്ത് നടത്തുക. ഓരോ ട്രസ്റ്റ് ഏറ്റെടുത്തിട്ട് അതിന് പ്രത്യേകം ട്രസ്റ്റ് ഉണ്ടാവും. അതായത് പിന്നെ എല്ലാ വഖഫ് പ്രോപ്പർട്ടിയും ഞങ്ങൾ മാനേജ് ചെയ്തോളാം പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വലിയൊരു ഉത്തരവാദിത്തം അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഈ വഖഫ് ബോർഡിന്റെ ട്രസ്റ്റിന്റെ മാനേജ്മെന്റിൽ ഇരിക്കുന്നവരും നല്ല വിശ്വാസികളാവണം, ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ പിന്നെ തിരിമറി നടത്തും. അപ്പോ ഈ കൊടുക്കുന്ന ധനമുണ്ടല്ലോ, ഇങ്ങനെ പ്രോപ്പർട്ടി ആയിട്ടുള്ള ധനങ്ങളൊക്കെ ഇത് ഉപയോഗിക്കുന്നത് സാമൂഹിക പ്രവർത്തനങ്ങൾക്ക്. അതായത് രണ്ട് രീതിയിലുണ്ട്. അത് ഒരു രീതി ഇങ്ങനെയാണ്: ആശുപത്രികൾ, സ്കൂളുകൾ, പിന്നെ മദ്രസകൾ, പള്ളികൾ, റോഡൊക്കെ പണിയുന്നുണ്ടെങ്കിൽ അതും ചെയ്യുക, അതിൻ്റെ ധനമെടുത്തിട്ട് ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് എൻ്റെ ലക്ഷ്യം.
അപ്പൊ ഇങ്ങനത്തെ സംഗതികളൊന്നും നിങ്ങൾക്ക് പിന്നെ വേറെ മതത്തിലൊന്നും കാണാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും മുസ്ലിങ്ങളുടെ ഇതിലേക്ക് പിന്നെ വഖഫ് ബോർഡിൽ കൈയിട്ട് മാന്താൻ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന ധനമാണ് ഇത് സത്യത്തിൽ. ഇത് എന്ന് മുതലാണോ ഈ മുസ്ലിങ്ങൾ ഈ ഇന്ത്യയിൽ ഉണ്ടായത് അന്ന് മുതൽ ഈ സംഗതി ഇങ്ങനെ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ വഖഫ് ബോർഡിന്റെ കീഴിൽ ഒരുപാട് സ്ഥലമുണ്ട്. ഓരോ സംസ്ഥാനത്തിൽ പല പല ട്രസ്റ്റിന്റെ കീഴിൽ വഖഫ് ബോർഡിന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ പറയാൻ വേണമെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഇതാണ് ഓണർഷിപ്പ്. ഒരിക്കൽ ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു ധനികനായ വ്യക്തി, എൻ്റെ ഈ സ്ഥലം ഞാൻ വഖഫ് ബോർഡ് വഖഫ് ചെയ്തിരിക്കുന്നു എന്നാ പറയാം. അങ്ങനെ പറഞ്ഞാൽ അത് നിയത്താണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രോപ്പർട്ടി നേരെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉടമ ഇവിടെ പറയുന്നത് ഇത് ശരിയാണോ അല്ലോ എനിക്കറിയില്ല. കാരണം അത് പറയുന്നത് ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെ പേരിലാണ് ഈ പ്രോപ്പർട്ടി ഉണ്ടാവുക എന്നാ പറയുന്നത്. അതിന്റെ അത്രയ്ക്ക് അതിന്റെ ഇത് എനിക്കറിയില്ല. പിന്നെ ഇതിന്റെ ട്രസ്റ്റികളെ, അതായത് ട്രസ്റ്റിന്റെ ഉടമകളുണ്ടല്ലോ, ഈ ട്രസ്റ്റ് നടത്തുന്ന മാനേജ്മെന്റ് മാനേജ് ചെയ്യുന്ന ആൾക്കാർ, അവരെ മുത്തവാലി എന്നും പിന്നെ ഇതാണ് നാസിർ എന്നും പറയും. അത് അറബി രാജ്യങ്ങളിൽ പറയുന്നതാണ്, പിന്നെ ഇന്ത്യയിൽ പറയുന്ന അറിയില്ല. അപ്പൊ പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഈ സമ്പത്തുണ്ടല്ലോ, വഖഫ് പ്രോപ്പർട്ടി, ഇത് മറ്റൊരു രീതിയിൽ കൂടി ചെലവാക്കുന്ന പറയുന്നത്. അതായത് ചില ഈ പാവപ്പെട്ട ആൾക്കാർ ഒരുപാടുള്ള സ്ഥലത്ത് അവർക്ക് ഒന്നിച്ചിട്ട് ഈ സ്ഥലം കൊടുക്കും, താൽക്കാലികമായിട്ട് കേട്ടോ, എഴുതി കൊടുക്കല്ല, താൽക്കാലികമായിട്ട് കൊടുത്തിട്ട് അതിൽ നിന്നുള്ള വരുമാനം. ഇപ്പൊ ഉദാഹരണം പറയാണ്, ഒരു തോട്ടം, ഒരു തെങ്ങിൻ തോട്ടം ഉണ്ടെന്ന് കൂട്ടുക, ഒരു 10 ഏക്കർ തെങ്ങിൻ തോട്ടം. അപ്പൊ ഇത് ഒരു ആ പ്രദേശത്ത് ഒരുപാട് കുടുംബങ്ങൾ പാവപ്പെട്ടവരുണ്ട്. അത് മുസ്ലിങ്ങൾക്ക് എന്ന് നിർബന്ധമൊന്നുമില്ല, അത് പാവപ്പെട്ടവർക്ക് എന്നാണ്, മതമൊന്നുമില്ല അവിടെ, ആർക്കും കൊടുക്കാം. അപ്പൊ ഈ പാവപ്പെട്ടവർ ആ ഏരിയയിൽ നിന്ന് കൂട്ടുക. അപ്പൊ അവരോട് പറയാണ്, നിങ്ങൾ ഈ തോട്ടത്തിലത്തെ തേങ്ങയെ പിന്നെ വിറകൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ എടുത്തോ, നിങ്ങൾക്ക് ആവശ്യമുള്ള ഇഷ്ടം പോലെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്കായിട്ട് കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അത് എഴുതി കൊടുക്കുന്നില്ല, താൽക്കാലികമായിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അതിന്റെ എല്ലാ വിഭവങ്ങളും എടുത്തിട്ട് അവർക്ക് നല്ല പട്ടിണി ഇല്ലാതെ കഴിയാം. അങ്ങനെയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഒരു പ്രത്യേക പരിധി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടെ ജീവിതങ്ങളൊക്കെ നന്നായി കൂട്ടുക. ഒരു കാലഘട്ടത്തിൽ ഇവരൊക്കെ പിന്നെ അധ്വാനിച്ചുണ്ടാക്കി പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർ നല്ല പണക്കാരായി കഴിഞ്ഞാൽ, ആര് ഈ പാവപ്പെട്ടവർ പണക്കാരായി കഴിഞ്ഞാൽ ഈ ഒരു തോട്ടം ഇതേപോലെ തന്നെ തിരിച്ചു കൊടുക്കും വേണം. ആ സമയത്ത് വീണ്ടും ഈ ട്രസ്റ്റ്, ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ മുത്തവാലി പറഞ്ഞില്ല, ആ ട്രസ്റ്റ് ഇത് ഏറ്റെടുക്കും. എന്തൊക്കെയാണ് ഇവിടെ ഇതിന്റെ വിവരങ്ങളായിട്ട് പറയുന്നത്. പിന്നെ വഖഫ് രണ്ട് തരം വഖഫ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിന്റെ പേര് ഇവിടെ പറയുന്നത് ഒന്ന് ചാരിറ്റബിൾ വഖഫാണ്, അതായത് വഖഫ് ഖൈറി എന്ന് പറയും. പിന്നെ മറ്റൊന്ന് വഖഫ് ദുർറി, അത് ഫാമിലികൾക്ക് കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഉദാഹരണത്തിൽ കൂടെ പറഞ്ഞല്ലോ. അപ്പൊ ഈ രൂപത്തിലാണല്ലോ. അപ്പൊ ഇങ്ങനത്തെ ഈ പ്രോപ്പർട്ടി കാലാകാലങ്ങളായിട്ട് ഇത് മോദിയുടെയോ അല്ലെങ്കിൽ അമിത്ഷായുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തൃശ്ശൂരെ സംഘികളുടെയോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. ഇത് പൂർവികന്മാരായിട്ടുള്ള ആൾക്കാർ, നല്ല മനസ്സിന്റെ ഉടമകള്, ജനങ്ങൾക്ക് വേണ്ടി നല്ല പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി മാനേജ് ചെയ്തിട്ട് പിന്നെ വഖഫ് ബോർഡൊക്കെ വന്നപ്പോൾ അപ്പൊ അതിന് കുറച്ച് നിയമങ്ങളുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ ആ വഖഫ് ബോർഡ് ഇനിയിപ്പോ മാറണം എന്ന് പറയുന്ന അതിന്റെ നിയമങ്ങളൊക്കെ മാറ്റണമെന്ന് ആരാ പറയുന്നത്? ഈ ഗുജ്ജുകൾ മോദി അമിത്ഷാണ് പറയുന്നത്. അവർക്കത് പറയാനുള്ള എന്ത് അധികാരമുള്ളത്? ഇവർ ജിന്ദഗിയിൽ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു 10 പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ ആൾക്കാർ ഈ സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് കൊടുക്കുന്ന ആ ഒരു ഇതിലും കൈയിട്ട് വരാൻ പോവാണ്. എന്നിട്ട് അവർ നിയമം ഉണ്ടാക്കുകയാണ്, ഇതിൽ ഇനി വഖഫ് ബോർഡിൽ ഇനി അന്യമതസ്ഥരും വേണം. അത് പറയാൻ ഇവരാരാണ്? വഖഫ് ബോർഡ് ഉണ്ടാക്കിയത് തന്നെ മുസ്ലിം സമൂഹമാണ്, അല്ലാതെ ഗുജ്ജുവിന്റെ വീട്ടിൽ നിന്നല്ല കൊണ്ടുവന്നത് ഇതൊന്നും. മുസ്ലിം സമൂഹം ഉണ്ടാക്കിയൊരു സംഗതി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ആർക്കും ഒരു ചുക്കും കിട്ടൂല. ഇപ്പൊ ഈ അദാനി അംബാനിമാരൊക്കെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി സ്വത്ത് പിന്നെ അടക്കി മറ്റേ ഈ പാമ്പ് അടയിരിക്കുമല്ലോ മാണിക്യത്തിന്റെ മേലെ, അങ്ങനെ ഇരിക്കുകയാണല്ലോ 10 പൈസ ആർക്കും സഹായിക്കാതെ. അതുപോലെ ഇരിക്കുകയാണെങ്കിൽ ആർക്കൊന്നും കിട്ടൂലല്ലോ. അപ്പൊ പിന്നെ വഖഫ് ബോർഡ് ഉണ്ടാവില്ല. പിന്നെ എന്തിനാ കൈയിട്ട് വാരുക? ഇതൊരു നന്മ ചെയ്തതിന്റെ പേരിലാണ് ഇപ്പോ ഈ രൂപത്തിൽ പിന്നെ ഇവര് മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ നിൽക്കുന്നത്. പക്ഷെ ഇതിന്റെ ഒരു രഹസ്യം ഉണ്ട് കേട്ടോ. ആ രഹസ്യം എന്താന്ന് വെച്ചാലേ അതിപ്പോ ഇവിടെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ഈ നിയമത്തിലേക്ക് കൈയിട്ട് വാരാനുള്ള കാരണം ഇതാണ്. ഇത് ഞാൻ പറഞ്ഞു തരാം, സൈഡിൽ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു തരാം. അത് മനസ്സിലാക്കിയാൽ പിന്നെ എല്ലതും മനസ്സിലാവും. എവിടെ പോയി? ആ ഇവിടെ ഇതിൽ ആദ്യം തന്നെ പറയുന്നത്, അതായത് ഇത് ജസ്റ്റ് ചെറിയൊരു വിവരണമാണ്. 27 നിലകളുള്ള അംബാനിയുടെ ഭാര്യയ്ക്ക് സമ്മാനിച്ച ആന്റലിയ എന്ന വീട്, അതായത് ഈ അംബാനി ഭാര്യയ്ക്ക് ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവർക്ക് ഒരുപാട് പ്രോപ്പർട്ടി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനം കൊടുത്ത് കളിക്കാണ് ഇവര്. അങ്ങനെ ഒരു സ്ഥലം വാങ്ങിയതല്ല സത്യത്തിൽ, അത് കയ്യേറിയതാണ്. അങ്ങനെ കയ്യേറിയിട്ട് ആ ഒരു സ്ഥലത്ത് ബിൽഡിംഗ് ഉണ്ടാക്കി. അപ്പൊ ഈ കയ്യേറിയ സ്ഥലം ഓൾറെഡി വഖഫ് ബോർഡിൽ നിന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് കയ്യേറിയത്. കാരണം മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ വലിയൊരു അവകാശമൊന്നും ഇപ്പൊ ഇന്ത്യയിലില്ലല്ലോ, രണ്ടാം പൗരന്മാരെ പോലല്ലേ. അപ്പോൾ അങ്ങനെ കയ്യേറി നോക്കുമ്പോൾ ഇത് 5000-ത്തോളം ചതുരശ്ര മീറ്ററാണ് കേട്ടോ വരുന്ന ഈ ഭൂമി. 5000 ചതുരശ്ര മീറ്റർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1.5-2 ഏക്കറാണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയല്ലേ? മീറ്റർ വരുന്ന ഈ ഭൂമി ആരുടേതാണെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അത് വഖഫ് ബോർഡിന്റെയാണ്, അത് കയ്യേറിയതാണ്. അപ്പൊ ആ കേസ് ഇങ്ങനെ നടക്കുകയാണ്. ആ കേസ് നടക്കണമെന്ന് മാത്രമല്ല, ആ കേസ് തോറ്റ് തുന്നം പാടാൻ പോവാണ് അംബാനി. ഇതേപോലെ തന്നെ അദാനിയും കുറെ സ്ഥലങ്ങൾ കയ്യേറിയിട്ടുണ്ട്, വഖഫ് ബോർഡിന്റെ ഒക്കെ അതിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇപ്പോൾ ഈ വഖഫ് ബോർഡിന്റെ ഈ കേസ് വന്നതോട് കൂടിയിട്ട് കോടതി ന്യായം ചെയ്യാനല്ലേ പറ്റുള്ളൂ, രേഖകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ.
ഇപ്പൊ ഏതായാലും ഈ ബാബറി മസ്ജിദിൽ പറഞ്ഞ പോലെ ഒന്നും പറയാൻ പറ്റൂലല്ലോ. ഇതിൽ തെളിവൊന്നുമില്ല ശ്രീരാമൻ ജനിച്ചത്, പക്ഷെ എന്നാലും നമുക്ക് ഹിന്ദുക്കൾ കൊടുക്കുക പറഞ്ഞ പോലെ ഒന്നും നടക്കൂല ഇവിടെ. അപ്പൊ തോൽക്കാൻ പോവാണ്, ഈ ഒരു കേസ് നഷ്ടപ്പെടാൻ പോവാണ്. ആ സമയത്താണ് ഈ നിയമം തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഈ അംബാനിക്കും അദാനിക്കൊന്നും ഈ സ്ഥലങ്ങൾ നഷ്ടപ്പെടില്ല. അതിനാണ് ഇപ്പൊ ഇത് കൈയിട്ട് വാരുന്നത്. അതാണ് അതിന്റെ രഹസ്യം. അതായത് അദാനിക്കും അംബാനിക്കും എന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മൊത്തം രാജ്യത്തിന്റെ നിയമം തന്നെ മാറ്റുക. അതിനാണ് ഇവർ അധികാരത്തിലിരിക്കാൻ വേണ്ടി ഇത്ര കൊതിക്കുന്നത്. അതിനാണ് ഇവർ തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിയിട്ട് കാലാകാലം ഭരണത്തിലിരിക്കാൻ നോക്കുന്നത്. കാരണം എന്താണ്? അദാനിക്കും അംബാനിക്കും ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ അതാണ് ഒരു കാരണം പറയുന്നത്. ഒരു കാരണമല്ല, അത് തന്നെയാണ് ഫുള്ള് കാരണം. കാരണം അദാനി അംബാനിയാണല്ലോ ഏറ്റവും വലിയ ആൾക്കാർ. അപ്പൊ ഇവിടെ ET Muhammad Basheer പറയാണ്, മെമ്പർ ഓഫ് പാർലമെന്റ് ആണല്ലോ, മൂപ്പര് പറയാണ് സ്വത്തുക്കൾ കൈയടക്കാൻ കേന്ദ്രത്തിന്റെ ദുരുദ്ദേശം ബില്ല് പാർലമെന്റിൽ എതിർക്കുമെന്ന് ET Muhammad Basheer. Bill പാർലമെന്റിൽ എന്നല്ല, എവിടെ എതിർത്തിട്ടും കാര്യമില്ല. അവർ ഓൾറെഡി കണ്ടെത്തിയിരിക്കണ് അതിനുള്ള മാർഗമൊക്കെ. അവരാണല്ലോ ഇപ്പൊ ഭൂരിപക്ഷം. കള്ളത്തരത്തിൽ കൂടെ കയറിയിട്ട ഈ BJP ഗുജ്ജുകൾക്കാണല്ലോ ഇപ്പൊ ഭൂരിപക്ഷം. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും എവിടെ എതിർത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഇതൊക്കെ കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇനി പുതിയ വരുന്ന നിയമം വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറക്കും. പറച്ചിലേട്ടാ തോന്നുക മോദിയുടെ അമ്മായിയച്ഛൻ ഉണ്ടാക്കിയതാണ് ഈ വഖഫ് ബോർഡ് എന്ന് തോന്നിപ്പോകും പറച്ചിലേട്ടാല്. ഇത് സർക്കാർ സ്ഥാപനം ഒന്നല്ലല്ലോ. ആ വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറക്കും, ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത. അപ്പോ ലക്ഷ്യം ഇത് തന്നെയാണ്, ഈ എന്താ പറയാ, ആ സ്വത്തുക്കൾ കൈയടക്കുക. അത് മാത്രമല്ല, ഇത് പഴയ പഴയ കാലം മുതൽ കൊടുക്കുന്ന സ്വത്തുക്കളായത് കാരണം തന്നെ, ദാനം ചെയ്യുന്ന സ്വത്തുക്കളായത് കാരണം തന്നെ, പ്രോപ്പർട്ടി ആയത് കാരണം തന്നെ ചില സ്ഥലങ്ങളിൽ നല്ല കണ്ണായ സ്ഥലത്താണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ നല്ല കോടി കോടി കണക്കിന് വില മതിക്കുന്ന സാധനങ്ങളാണ്, പ്രോപ്പർട്ടിയാണ്. അപ്പൊ അതൊക്കെ കൂടി കൈയടക്കി കഴിഞ്ഞാൽ ഈ അദാനിക്ക് അംബാനിക്ക് കൂടുതൽ കൂടുതൽ ധനികന്മാരാവുക. അതാണ് ഇതിന്റെ ട്രിക്ക് മുഴുവൻ കളിക്കുന്നത്. അതിനു വേണ്ടി രണ്ട് ഗുജ്ജുകളും, അതിനു വേണ്ടിയിട്ട് ഗുജ്ജുകളെ അധികാരത്തിലിരുത്തുന്ന, പിന്നെ ഇതെന്താണ് ക്യാമറകളും തിരിയണത്, ഗുജ്ജുകളെ അധികാരത്തിൽ ഇരുത്തുന്ന രണ്ട് വ്യവസായികളും, ഇവര് നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൂട്ടായ്മയാണ്. എനിക്കത് ഈ കുട്ടികളുണ്ടല്ലോ, എനിക്കത് വേണം പറയും അച്ഛനോടും അമ്മയോടൊക്കെ, ആ ഉടനെ വാങ്ങിക്കൊടുക്കും. അതുപോലെയാണ് അദാനി അംബാനി പറയും ഗുജ്ജുകളോട്, ഞങ്ങൾക്ക് അത് വേണം, ആ അപ്പൊ തന്നെ നിയമം മാറ്റി, മൊത്തം ഇന്ത്യയുടെ നിയമം മാറ്റിയിട്ട് ആ എടുത്തോ എടുത്തോ അത് നിനക്കുള്ളതാണ് പറഞ്ഞിട്ട് ഉടനെ തന്നെ കൊടുക്കുകയും ചെയ്യും. അതിപ്പോ ഈ വഖഫ് ബോർഡ് മാത്രമൊന്നല്ല കേട്ടോ, നിരവധി കാര്യങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നിരവധി ഒരു കൽക്കരി ആയാലും പിന്നെന്താണ് നിക്കലായാലും ക്രൂഡ് ഓയിലായാലും അദാനി അംബാനിമാർക്ക് ഗുണം വരുന്ന രീതിയിൽ രാജ്യത്തിന്റെ നിയമം മാറ്റി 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 മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ചൈനയിൽ നിന്ന് ഇറക്കണ്ടെന്ന് പറയാൻ കാരണം എന്താണ്? അത് ഈ അദാനി അംബാനിമാരുടെ ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വിറ്റുപോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പറയും മേക്ക് ഇൻ ഇന്ത്യ, അത് ഇന്ത്യ ഇത് ഇന്ത്യ എന്നൊക്കെ പറയും. ഫുള്ള് ഡ്യൂപ്ലിക്കേറ്റ് സാധനം വാങ്ങിയിട്ട് അവർ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് വഖഫ് ബോർഡിന്റെ ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു എന്താ പറയാ വിവരണം. അതാണ് ഇവർ തട്ടാൻ നോക്കുന്നത്. പിന്നെ മറ്റൊരു വാർത്ത എന്താ അറിയോ? ഇതാ ഈ കാണുന്നത്, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഇന്ത്യയിൽ പിന്നെ അമ്പലങ്ങൾ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ധനികന്മാരായിട്ടുള്ള അമ്പലങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഗുജ്ജുകൾ അവിടെ പോയിട്ട് കൈയിട്ട് മാന്താത്തത്? ജഗന്നാഥ ടെമ്പിൾ, ഇതിൻ്റെയൊക്കെ ആസ്തി കേട്ടാൽ നിങ്ങൾ ബോധം കെട്ടുവീഴും. ഇതിൽ പ്രതിവർഷം 150 കോടി വരുമാനം എന്ന് പറയുന്നത് ഒക്കെ കുറച്ച് കാണിക്കായിരിക്കും. പിന്നെ അടുത്തതാണ് ഗുരുവായൂർ ടെമ്പിൾ. ഗുരുവായൂർ ടെമ്പിളിന്റെ വരുമാനം എത്ര അറിയോ? പ്രതിവർഷം 2500 കോടി. അവരുടെ ആസ്തി 2500 കോടി എന്നാ പറയുന്നത്. ആസ്തി ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കല്ലോ, ഇങ്ങനെ കൂടി കൂടി വരൂലേ? അപ്പോൾ അതന്നെ ഒരു 3000 4000 കോടിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. ഇതൊക്കെ 2010-ലെ കണക്കാണ്. ഗുരുവായൂർ അമ്പലത്തിന്റെ സ്ഥിതി ഇതാണെങ്കിൽ മറ്റുള്ള അമ്പലങ്ങളുടെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. പിന്നെ തിരുമല തിരുപ്പതി ക്ഷേത്രം, അവിടെ പിന്നെ $6 മില്യൺ അത്ര പിന്നെ വർഷം വർഷം വരുന്നത്. അതിപ്പോൾ $6 മില്യൺ എത്രയാണ്? 60 ലക്ഷം ഡോളർ. അതിപ്പോൾ എത്ര നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടെ 1,20,000 കോടി ആണ് അവിടുത്തെ സ്വത്ത്. അത് തന്നെ കൃത്യമല്ല കേട്ടോ, കാരണം ഒരുപാട് അറകൾ തുറക്കാൻ കിടക്കുകയാണ്. പിന്നെയും വേറെ ഇതൊക്കെ സോമനാഥ ടെമ്പിളോ അങ്ങനെ കുറേ ഉണ്ട്. 6 ലക്ഷത്തോളം അമ്പലങ്ങളുണ്ട്. ആ 6 ലക്ഷത്തിൽ 1 ലക്ഷം അമ്പലങ്ങളിലും ഭയങ്കരമായിട്ട് സമ്പത്ത് കെട്ടി കെട്ടി കുന്നുകൂടി കിടക്കുകയാണ്. ഒരൊറ്റ ആൾക്ക് 10 പൈസ കൊടുക്കൂല, അത് എടുക്കാനും പാടില്ല, ഉപയോഗിക്കാനും പാടില്ല. വെറും ആ അമ്പലത്തിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരുടെ ശമ്പളം മാത്രം, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിനുള്ള വാർത്ത പറയുന്നത് എന്താ വെച്ചാലേ, പിന്നെ ഏതാണ്ട് 10 ലക്ഷം കോടി, ഒരു സുമാർ കണക്കാട്ടോ, 10 ലക്ഷം കോടി സ്വത്ത് അമ്പലങ്ങളിൽ ഉണ്ടെന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഗുജ്ജുകൾ അവിടെ പോയിട്ട് കൈയിട്ട് മാന്താത്തത്? അതിൽ കുറച്ച് അമ്പലങ്ങളുടെ പേര് ഞാൻ പറഞ്ഞുതരാം. Jagannatha temple, Kashi Vishwanatha temple, Meenakshi temple. ഒരു മിനിറ്റ്, അപ്പോൾ ഇവിടെ ഇതൊന്ന് സ്റ്റോപ്പ് ആക്കട്ടെ, കാരണം ഒന്നും കാണാനില്ലല്ലോ ഇവിടെ. ആ ജഗൻ സ്വാമി എന്താണ് Swaminarayan Akshardham temple, Shri Padmanabhaswamy temple, Somnath temple, Siddhivinayak temple, Shirdi Saibaba temple, Sabarimala, Thirumala എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അമ്പലങ്ങൾ. അവിടെ നിരവധി സ്വർണത്തിന്റെ കട്ടകൾ കിടക്കണം. സ്വർണത്തിന്റെ കട്ടകൾ, സ്വർണത്തിന്റെ പാത്തി, സ്വർണത്തിന്റെ കുതിര, സ്വർണത്തിന്റെ പശു, അതൊന്നും തൊടൂല. നേരെ വന്നിരിക്കുകയാണ് വഖഫ് ബോർഡേന്നും പറഞ്ഞിട്ട്. അപ്പോ ലക്ഷ്യം ഇതാണ്. പിന്നെ അത് മാത്രല്ല, ഈ നെയ്യപ്പം തന്നെ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കുക ഒരു രസല്ലേ. മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ സംഘികൾക്ക് കുറച്ച് ഹാപ്പി ആവും. പിന്നെ ജനങ്ങൾ അവരവരുടെ ബുദ്ധിമുട്ടൊക്കെ മറക്കും. കാരണം പട്ടിണിയൊക്കെ മറക്കുമല്ലോ. മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അവരുടെ തൊഴിലില്ലായ്മ മറക്കും, പട്ടിണി മറക്കും, അങ്ങനത്തെ കുറച്ച് ഡ്രാമ കളിക്കുക അങ്ങനെ. പിന്നെ അത് മാത്രമല്ല, ഒന്നും ചെയ്യുന്നില്ലല്ലോ ജനങ്ങൾക്ക് വേണ്ടി, ഒന്നും ചെയ്യുന്നില്ലല്ലോ ഈ സർക്കാർ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പൊ അതിനാണ് ഈ മുസ്ലിങ്ങളുടെ നേരൊക്കെ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ എന്നിട്ടോ അവിടെ തീർന്നിട്ടില്ല. എന്നിട്ട് പിന്നെ പറയുന്നത് എന്താ അറിയോ? ഈ പറയുന്ന വഖഫ് ബോർഡില് അന്യമതസ്ഥരനെ കയറ്റണം എന്ന് പറയുന്നത്. അതായത് ഒരു 4-5 ഹിന്ദുക്കളും ഒരു 10-15 ക്രിസ്ത്യാനികളിനെയൊക്കെ കയറ്റാനാ പറയുന്നത്. ഒരു 4 പെൺകുട്ടികള് ജസ്റ്റ് അവിടെ ഒരു കുറച്ച് നിസ്കരിക്കാൻ വേണ്ടി സ്ഥലം ചോദിച്ചപ്പോ തരില്ല പറഞ്ഞ ടീമൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയല്ലേ ഉള്ളത്. ആ സ്ഥലത്ത് ഇനി അവരുടെയൊക്കെ ഇതിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ വഖഫ് ബോർഡൊക്കെ ചുക്കഫ് ബോർഡാക്കിയിട്ട് ചുക്ക് ബോർഡാക്കിയിട്ട് അവർ കൈ തരും. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പിന്നെന്താണ് അമ്പല കമ്മിറ്റിയിലൊക്കെ മുസ്ലിങ്ങളെയും കയറ്റട്ടെ. മുസ്ലിങ്ങളെ കയറ്റിയിട്ടുണ്ടെങ്കിൽ കക്കൂലെന്ന് മാത്രമല്ല, അത് ഒന്നുകൂടി നന്നായി കൊടുക്കും. 1 ലക്ഷം കോടി 2 ലക്ഷം കോടി ആക്കിയിട്ട് കൈ കൊടുക്കുകയും ചെയ്യും മുസ്ലിങ്ങളാണെങ്കിൽ. ഇത് നേരെ തിരിച്ചൊക്കെ നശിപ്പിച്ച് കൈ കൊടുത്തിട്ട് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ഉണ്ടാവും. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ദുരന്തം ഉണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടായി കേരളത്തില്, പിന്നെ ഈ ഇതുണ്ടായി മലയിടിച്ചില് വയനാട്. അപ്പൊ ഈ സമയത്തൊക്കെ ഈ അമ്പലങ്ങളിലെ ഈ ധനം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണല്ലോ. അതേസമയം അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ആയിക്കോട്ടെ സംഘടനകളായിക്കോട്ടെ എരന്നുകൊണ്ട് നടക്കുകയാണ്. പൈസ പൈസ വേണേ പറഞ്ഞിട്ട് എരന്ന് നടക്കുകയാണ് ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ഇവിടെ അമ്പലങ്ങളിൽ ലക്ഷം കോടി 2 ലക്ഷം കോടി ആ പാത്തി ഈ പാത്തി സ്വർണത്തിന്റെ കട്ടാന്നൊക്കെ പറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ജനങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടി വരുമ്പോ ഇതൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കണില്ല, എന്താ അർത്ഥമുള്ളത്? ഇത് സിനിമാ തിയേറ്ററിലല്ലല്ലോ കെട്ടിക്കിടക്കുന്നത്, ഇത് അമ്പലത്തിലല്ലേ. ഇതൊരു ജനങ്ങൾക്ക് നന്മ ഉണ്ടാക്കാനും വിശ്വാസപരമായിട്ടുള്ള ഒരു സ്ഥാപനമൊക്കെ അല്ലേ അമ്പലം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ജനങ്ങളെ സംരക്ഷിക്കാത്തത്? ജനങ്ങൾക്കൊന്നും സഹായിക്കാത്തത് എന്താണ്? ഒരു കാൽ കാശ് ആർക്കും കൊടുക്കൂല. എന്നിട്ട് അതൊക്കെ അവിടെ ഭദ്രമാക്കി വെച്ചിട്ട് വഖഫ് ബോർഡ് വഖഫ് ബോർഡ് പറഞ്ഞ് മാന്താൻ വരികയാണ്. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 കോമന്റ്സ് വായിച്ചിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എവിടെ പോയി? ആ, ഇവിടെ ഉണ്ട്.
അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വായിക്കുന്നതായിരിക്കും. വഖഫ് ബോർഡ് തട്ടിപ്പറി, വഖഫ് ബോർഡ് തട്ടിപ്പറി. ഇപ്പൊ ഒരാൾ പറയാണ്, പിന്നെ വഖഫ് ബോർഡ് നിയന്ത്രിക്കണം, കാരണം അവർക്ക് ആഴ്ചയിൽ കോടികൾ ലഭിക്കുന്നുണ്ട്. ആ, അത് ശരിയാ. ആഴ്ചയിൽ കോടികൾ ലഭിക്കാനുള്ള അവകാശം ഗുജ്ജുകൾക്കും അദാനിക്കും അംബാനിക്കും മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. പിന്നെ എന്താണ് ക്ലിയർ ഇല്ല എന്നൊരാൾ പറഞ്ഞു. എന്താണ്, ഞാൻ നല്ല ക്ലിയർ ആക്കിയിട്ടാണല്ലോ വെച്ചത്. Hello, I am writing this from Philadelphia, USA. Always watch your show. Thank you. Welcome, welcome. പിന്നെ റോക്കിംഗ്, ഒരുപാട് സ്വത്തുക്കൾ ഇത് കൊണ്ടുവന്നാലോ. ആ, ഒരുപാട് സ്വത്തുക്കൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അവിടെയെല്ലാം ഇപ്പോൾ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. ഒരു സംശയമില്ല, ഇന്ത്യ മുഴുവൻ കോർപ്പറേറ്റുകളുടെ കയ്യിലാക്കാനുള്ള പരിപാടിയാണ്. മോദി, അമിത്ഷാ എല്ലാം എടുത്തോണ്ട് പോവും, ജനം അത് നോക്കിക്കൊണ്ടിരിക്കും. വേറെന്ത് ചെയ്യാനാണ്? ജനങ്ങൾ ചത്ത ശവങ്ങളല്ലേ, എന്ത് ചെയ്യാനാണ്? പിന്നെ കോയാമോൻ, ഈ പെരും കൊള്ള ആരും തന്നെ മിണ്ടാതിരിക്കാൻ ഇവർ പല കുതന്ത്രങ്ങളും പറഞ്ഞു കൊടുക്കും. 10 കൊല്ലം കൊണ്ട് പെരുങ്കള്ളമല്ലേ നടന്നതെന്നൊക്കെ പറയാണ്. സിന്ദഗി എന്ന് വെച്ചാൽ എന്താണ്? ജീവിതത്തിൽ എന്നാണ് അതിന്റെ അർത്ഥം. സിന്ദഗി ജീവിതം, സിന്ദഗിയിൽ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ എന്നാണ് അതിന്റെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് കോൺഗ്രസ് നോക്കിക്കൊണ്ടിരുന്നത് പോലെ ഇതും നോക്കിക്കൊണ്ടിരിക്കും. ഒരു സംശയം വേണ്ട, മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ എല്ലാവരും നോക്കിയിരിക്കാനുള്ളൂ. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, അതിലൊരു സംശയം വേണ്ട. ഇപ്പൊ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എത്ര ആൾക്കാരനെ തല്ലിക്കൊന്ന് ബീഫിന്റെ പേരിൽ, എത്ര വീട് പിന്നെ ബുൾഡോസർ വെച്ച് തകർത്ത് മുസ്ലിങ്ങളുടെ, എത്ര എത്ര വീടുകളിൽ കയറിയിട്ട് ഫ്രിഡ്ജൊക്കെ തലയിലേറ്റി കൊണ്ടുപോയി ബീഫുണ്ടെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി ഒരു അക്ഷരം പറഞ്ഞോ? ഇത്ര ഉള്ള കാര്യം. അതേസമയം ഏതോ ഒരു സ്ഥലത്ത് ഈ ഒരു ആൾ ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ തിക്കും തിരക്കും കൂട്ടിയിട്ട് 100 ആൾക്കാരായിട്ട് മരിച്ച്, അവിടെ ഓടിപ്പോയി രാഹുൽ ഗാന്ധി. പിന്നെ വേറെ ആൾ പറയാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ കയ്യിലുള്ള മൂന്നാമത്തെ ബോർഡാണ് വഖഫ് ബോർഡ് എന്ന് പറയാണ്. അഹമ്മദ് ഇജാസ് കമന്റ് വായിച്ചില്ല, ഏതാണ്? എല്ലാതും വായിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഈ അസ്സലാമു അലൈക്കും, ഈ പിന്നെന്താ പറയാ, സുഖമാണോ, നിങ്ങൾ എവിടെയാണ്, ഇങ്ങനത്തെ ഒന്നും ഞാൻ വായിക്കാറില്ല. കാരണം ഇത് ഞാൻ അതാ പറഞ്ഞത്, വിഷയകരമായിട്ട് നിങ്ങൾ കമന്റ് ഇട്. Why you are not reply my comment എന്നൊക്കെ പറയുന്നുണ്ട്. ഏത് കമന്റ്? ഒക്കെ അല്ലേ വായിച്ചത്. കോഷി ഗീഷി റോക്കിംഗ് കാണണ്ട ഇവിടെ. റവി കോയാമോൻ ഇല്ല, ഇവിടെ അങ്ങനത്തെ ഒരു കൊമന്റ്സ് ഇല്ല, അതുകൊണ്ടാണ് വായിക്കാഞ്ഞ്. ഉണ്ടെങ്കിലല്ലേ വായിക്കാൻ പറ്റുള്ളൂ, ഇവിടെ ഇല്ല.
വനീർ ടോപ്പിക്സ്, വഖഫ് ബോർഡിനെ നശിപ്പിക്കുന്നു. അമീൻ ഭായ് വാട്സപ്പിലൂടെയും ടെലിഗ്രാമിലൂടെയും എന്നെ ബാൻ ചെയ്തു, എന്താണ് കാരണം? എനിക്കറിയില്ല. അതിൽ കുറേ അഡ്മിന്മാരുണ്ട്. പിന്നെ കണ്ണി കണ്ട പരസ്യം കിട്ടുന്നുണ്ടെങ്കിലൊക്കെ ബ്ലോക്ക് ആവും. കണ്ണി കണ്ട ഈ മരുന്ന് കഴിക്കൂ, ഞങ്ങളുടെ കോഴ്സിൽ ചേരൂ എന്നൊക്കെ പറഞ്ഞ് കുറേ പരസ്യം വരുമല്ലോ, അങ്ങനത്തെ ഒക്കെ പരസ്യം വന്ന ഉടനെ തന്നെ ബ്ലോക്ക് ആവും. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ആവാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ അഭിപ്രായം. വേറെ ആരുടെയും അഭിപ്രായമൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് CAA NRC വരുമെന്ന് തോന്നുന്നുണ്ടോ? അത് കുറേ കാലമായി പറയണ്, വന്നാലും വന്നില്ലെങ്കിലും കണക്ക് തന്നെ. ഇപ്പൊ ഈ ബംഗ്ലാദേശിൽ നിന്ന് അവിടെ ഹിന്ദുക്കളെ കൊല്ലാണ്, അതുകൊണ്ട് 1 കോടി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് വരും എന്ന് പറഞ്ഞു. എത്ര ഹിന്ദുക്കൾ വന്നു? ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ല, ഒരു ഹിന്ദു പോലും വരില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ പരിഹസിച്ച ആൾക്കാർ. ഇപ്പൊ എത്ര ഹിന്ദു വന്ന്? ആരും വന്നില്ല. കാരണം എന്താണ്? അവിടെ ഒരു പ്രശ്നമില്ല. ഇന്ത്യനേക്കാൾ സുഖം അവിടെയാണ്. അപ്പൊ ആരും വരില്ല, ഒരൊറ്റ ഹിന്ദു വരില്ല, ആരും വന്നിട്ടില്ലല്ലോ. അങ്ങനെ സംഗതി. അപ്പൊ ഇതാണ് CAA അത് എ ഒക്കെ ഈ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അവരെന്തും ചെയ്യുക. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാ? ജനങ്ങൾ നന്മക്ക് ഒന്നും ചെയ്യൂല, ഹിന്ദുക്കളുടെ നന്മക്ക് ഒന്നും ചെയ്യൂല. മുസ്ലിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ നിയമങ്ങളും ഇങ്ങനെ ഓരോ ദിവസം മൈക്രോസ്കോപ്പ് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ബീഫ് കഴിക്കാൻ പാടില്ല, പശുവിനെ തൊടാൻ പാടില്ല, പശുവിനെ അത് എന്തെങ്കിലുമൊക്കെ മുസ്ലിങ്ങളെ ഇടങ്ങറാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ വഖഫ് ബോർഡ് നാളെ പാർലമെന്റ് അവരുടെ ആണ് എന്ന് പറഞ്ഞ് അവർ വരും. അതൊക്കെ പൂജ കഴിച്ചില്ലേ, ചെങ്കോൽ കുത്തിയില്ലേ, കണ്ടില്ലേ ചെങ്കോല് കുത്തിയത്? ചെങ്കോല് കുത്തിയത് മോദിയുടെ സ്വന്തമാണെന്ന് കാണിക്കാനാണ്, അല്ല തമാശ കളിച്ചാന്ന വിചാരം. ഇനി വല്ലതും അവരുടെയാണ്. എന്നിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ജയശ്രീറാം വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തിരിച്ചു പോവുകയും ചെയ്യും. ഓക്കെ, എനിവേ, അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.